ഹായ്, നമസ്കാരം. onam ആഘോഷിക്കുന്ന എല്ലാവർക്കും happy onam. എന്റെയും എൻ്റെ ഐഗ്ലോയുടെയും onam ആശംസിക്കുന്നു. എല്ലാ കൊല്ലവും നമ്മൾ onasadya ഉണ്ണാറുണ്ട്. അത് എങ്ങനെയെങ്കിലും onasadya കഴിക്കാറുണ്ട്. കാരണം onasadya എനിക്കൊരു വീക്ക്നെസ്സാണ്. അതിലെല്ലാ ഐറ്റംസൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പർ ടേസ്റ്റാണ്, അടിപൊളി. അപ്പോൾ ഇത്തവണത്തെയും ഈ ഓണത്തിനും നമ്മൾ onasadya കഴിക്കാൻ പോവാണ്. ഇത്തവണത്തെ onasadya നമ്മൾ ഊർപ്പള്ളി സ്കൂളിൽ വെച്ചിട്ടാണ് കഴിക്കാൻ പോകുന്നത്. അപ്പം കെങ്കേമ സദ്യ ആയിരിക്കും, നമുക്ക് കാണാം. Okay, come on. വന്നോ. നമസ്കാരം, happy onam. അടിപൊളിയാ. കുറച്ച് ലൈറ്റായി പോയി, എന്നാലും എല്ലാ സാധനങ്ങളും ഉണ്ട്. PTA president അല്ലേ ഇത്? ആരോഗ്യ ഇത് ഇന്നത്തെ സദ്യ എല്ലാവരും PTA അംഗങ്ങൾ, രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്. പായസം ഇതാണ്. ഇപ്പോൾ ഭക്ഷണം സദ്യയൊക്കെ അടിപൊളിയായിരുന്നു, കങ്കേമമായിരുന്നു. പായസം കൂടി ആയപ്പോൾ 100% ഓക്കെ ആയി. അപ്പോൾ സദ്യ അണിയിച്ചൊരുക്കിയ PTA ഭാരവാഹികൾക്കും ഇവിടുത്തെ ടീച്ചേഴ്സിനും നമ്മുടെ ഊർപ്പള്ളിയിലെ രക്ഷിതാക്കൾക്കും ഒക്കെ നന്ദി അറിയിക്കുകയാണ്. ഓണക്കാലത്ത് എനിക്ക് അവിയൽ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, ഈ എല്ലാം പച്ചക്കറിയെല്ലാം കൂട്ടി മിക്സ് ആക്കിയിട്ടുള്ളൊരു സാധനമല്ല അവിയൽ. അവിയൽ എന്ന് പറഞ്ഞ സാധനം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മളെ അയൽവക്കത്തൊരു വഞ്ചേച്ചിയുണ്ട്. അപ്പോൾ വഞ്ചേച്ചി മരിച്ചുപോയി, ആത്മാവിന് നിത്യശാന്തി നേരുന്നു. അപ്പോൾ വഞ്ചേച്ചിയാണ് എനിക്ക് അവിയൽ എല്ലാ കൊല്ലവും ഉണ്ടാക്കി തരുത്തട്ടാ. അപ്പോൾ വഞ്ചേച്ചിയെ ഇന്നിപ്പോൾ ഞാൻ സദ്യ കഴിക്കുന്ന സമയത്ത് ഓർത്തുപോയി. എല്ലാവർക്കും എന്റെയും ഐഗ്ലോയുടെയും ഓണാശംസകൾ നേരുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷത്തോടും സമാധാനത്തോടും ഐക്യത്തോടും കൂടി ജീവിക്കുക, ജീവിതം ഹാപ്പിയായി ആസ്വദിക്കുക. ബായ്.